Hi all, welcome back to Kunjatta's World. ഞാൻ കുറച്ച് നാളായി ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്. പിന്നെ എനിക്ക് കുറച്ച് ആരോഗ്യപരമായ കുറച്ച് പ്രശ്നങ്ങളാണ് സ്റ്റിൽ അതിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് കുറച്ച് നാളുകളായിട്ട്. എനിക്ക് വയറുവേദന, ഒരു പ്രത്യേക തരം വയറുവേദന എനിക്കിങ്ങനെ അനുഭവപ്പെടുന്നുണ്ട്. ഗ്യാസിൻ്റെ വയറുവേദന എനിക്ക് അറിയാറുണ്ടെങ്കിലും എനിക്ക് അത് എന്താ പറയുക, ഗ്യാസിൻ്റെ ഗുളിക കഴിക്കുമ്പോൾ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ചിലപ്പോൾ അന്ന് തന്നെ അത് മാറിക്കിട്ടും, മണിക്കൂറുകൾക്കുള്ളിൽ മാറിക്കിട്ടും, അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷേ ഇത് എത്ര ഗുളിക കഴിക്കുമ്പോൾ ചെറിയൊരു ആശ്വാസം ചിലപ്പോൾ തോന്നിയേക്കാം, ചിലപ്പോൾ ഗുളിക കഴിച്ചാലും യാതൊരു എഫക്റ്റും ഇല്ലാതെ ഈ വേദന സഹിച്ച് നടക്കണം. ചിലപ്പോൾ അത് 2-3 ദിവസത്തേക്ക് ആ വേദന ഉണ്ടാവില്ല, പിന്നെയും വരും. അങ്ങനെ ഞാൻ ഇത്രയും ദിവസം സ്കൂളിൽ പോയി, ഇടയ്ക്ക് വേദന, പിന്നെ ഗ്യാസ് ഏമ്പക്കം ഇങ്ങനെ വരും, ഓട്ടോമാറ്റിക്കുള്ള ഗ്യാസ് ഇങ്ങനെ വരും, അല്ലാണ്ട് നമ്മളിങ്ങനെ എടുത്ത് കളയണം ആ ഒരു ഗ്യാസ് വരും. അപ്പോൾ എല്ലാവരും പറഞ്ഞത് ഇങ്ങനെ തോന്നലാണ്, ഗ്യാസ് ഉണ്ടോ ഉണ്ടെന്നുള്ളൊരു തോന്നൽ കൊണ്ടായിരിക്കാം ചിലപ്പോൾ അതങ്ങനെ മൈൻഡ് ചെയ്യണ്ട എന്ന് പറഞ്ഞു. പിന്നീട് അപ്പോൾ സ്കൂളിലെ ഓണപ്പരിപാടിയുടെ അന്ന് ഞാൻ പാട്ടൊക്കെ പാടിയെങ്കിലും ഊണ് കഴിക്കുന്ന നേരത്ത് അത് വേദന കഠിനമായി വന്നു, സ്കൂൾ അടയ്ക്കുന്ന ദിവസം. അപ്പോൾ ഞാൻ വേദന അങ്ങനെ സഹിക്കാൻ പറ്റാത്ത നിന്ന് ഭക്ഷണം എങ്ങനെയൊക്കെയോ കഴിച്ചു കുറച്ച് ഇങ്ങനെ ഇതായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഹോസ്പിറ്റലിൽ പോകാനൊക്കെ പറഞ്ഞു. അന്ന് തന്നെ അന്ന് ഹോസ്പിറ്റലിൽ പോയി. അതിന് മുന്നേയും പോയിരുന്നു, പക്ഷെ ആ മരുന്ന് കൊണ്ടൊന്നും ഒരു ഇത് കിട്ടിയില്ലായിരുന്നു. പിന്നീട് ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ അന്ന് തന്നെ പോയി ഈ പറഞ്ഞ ദിവസം. അപ്പോൾ പിന്നെ ഡ്രിപ്പ് ഇട്ട് കിടത്തി ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. എനിക്ക് പീരീഡ്സ് ആയതുകൊണ്ട് യൂറിൻ അന്ന് എടുത്തില്ല. അപ്പോൾ പിന്നീട് അപ്പോൾ അവിടെ നിന്നും റിസൾട്ട് തന്നത് വേറെ കുഴപ്പമില്ല, ഇനിയിപ്പോൾ ഉള്ളിലേക്ക് സ്കാൻ എന്തെങ്കിലും ചെയ്ത് നോക്കണം എന്ന്. ബ്ലഡ് വളരെ കുറവാണ്, അത് WBC കൂടുതലാണ്, കൗണ്ട് HB കുറവാണ്, അതുപോലെ ഇൻഫെക്ഷൻ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ അറിഞ്ഞു. പിന്നീട് എറണാകുളം ജനറൽ ഹോസ്പിറ്റലിലേക്ക് പോയി, തൃപ്പൂണിത്തുറയിൽ പിന്നെയും പോയി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ, പിന്നെ എറണാകുളത്ത് പോയി. അതിനുശേഷം പിന്നെയും തൃപ്പൂണിത്തുറ പോയപ്പോൾ ഒരു ഫിസിഷ്യനെ കണ്ടു, പ്രൈവറ്റായിട്ട് ക്ലിനിക്കിലിരിക്കുന്ന. അപ്പോൾ ആ ഫിസിഷ്യനെ കണ്ടപ്പോൾ അദ്ദേഹം സ്കാൻ ചെയ്യാൻ പറഞ്ഞു. സ്കാൻ ചെയ്തപ്പോഴാണ് എനിക്കൊരു ഫൈബ്രോയിഡ് 4.4 നീളവും 4 സെൻറ്റിമീറ്റർ വീതിയുള്ള ഒരു ഫൈബ്രോയിഡ്, അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട് എന്നാണ് പറഞ്ഞത്. വളരെ വലിയതെന്നല്ല, അത്യാവശ്യം വലിപ്പമൊക്കെ ഉള്ളൊരു. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു യൂട്രസ് റിമൂവ് ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞു. അത് കേട്ടതോടുകൂടി ആകെ ഡൗൺ ആയി. ഇപ്പോഴും ഒരു വിഷമമാണ്. കാര്യം ഒരു ക്യാൻസറോ അങ്ങനെയൊന്നും അല്ല എന്ന് നമുക്ക് ആശ്വസിക്കാമെങ്കിലും ഇതിൻ്റെ വേദന ഇതെടുത്ത് കളയണ വരെയോ ഒക്കെ നമുക്ക് സഹിക്കേണ്ടി വരിക എന്ന് പറഞ്ഞാൽ അതൊന്നും ആശ്വാസം കിട്ടാൻ ഞാൻ ആഗ്രഹിക്കുക. ഒരുപാട് വിഷമം, ആദ്യം വിഷമമൊക്കെ ആയിട്ട് നടക്കുന്നത് ഇപ്പോഴും എനിക്കൊരു, ഞാനപ്പോൾ ഇപ്പോഴും ആ ഒരു വേദനയുണ്ട്. ചില സമയത്ത് അതത് കൂടിയേക്കാം, ചില സമയത്തൊന്ന് കുറയാം. ഞാൻ ഇന്നലെ കുറേ റീൽസൊക്കെ ചെയ്തു, കുറേ റീൽസ് ചെയ്തു.
ഞാനിപ്പോൾ ഈ വീഡിയോയ്ക്ക് ശേഷം ഞാൻ ബിഗ് ബോസിൻ്റെ റിവ്യൂ ആയിട്ട് വരും. ഇപ്പോഴും സ്റ്റിൽ ആ ഒരു വേദനയും കൊണ്ട് തന്നെയാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പം ഞാൻ റീൽസ് ഇന്നലെ ഒക്കെ ചെയ്തു. അപ്പം എന്നെ പരിചയമുള്ളവർ ചോദിച്ചു, നിനക്ക് അസുഖമൊക്കെ മാറിയോ, കാരണം നീ ആക്റ്റീവായിട്ട് റീൽസ് ചെയ്തു. പക്ഷെ സിൻസിയർലി നോണ പറയാൻ സത്യമായ കാര്യമാണ്. ആ ഒരു റീൽസൊക്കെ എടുക്കുമ്പോഴും എൻ്റെ വയറുവേദനയും വെച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ ആ റീൽസൊക്കെ എടുത്തത്. മിനിഞ്ഞാന്നും ചെയ്തു, ഇന്നലെ കുറേ എണ്ണം ചെയ്തു. അപ്പോൾ ഇതാണ്, എനിക്ക് അസുഖമുണ്ടെന്ന് പറഞ്ഞിട്ട് അസുഖം അല്ലെ വയ്യായിക ഇല്ലാഞ്ഞിട്ടല്ല ഞാനത് ചെയ്തത്. കാരണം എന്തോ വീട്ടിലിരിക്കുന്ന സമയത്ത് റീലുകൾ എടുക്കാൻ തോന്നും, ഒരു ഗ്യാപ്പ് കിട്ടുമ്പോൾ ഒരു മൈൻഡിൽ. അപ്പോൾ വയറുവേദന ചിലപ്പോൾ ഒന്ന് ചെറുതായിട്ട് കുറഞ്ഞിരുന്ന സമയത്തായിരിക്കാം ഞാനത് ചെയ്തിട്ടുണ്ടാവണം. അത്ര കാഠിന്യതയോടുകൂടിയുള്ള വയറുവേദനയും ഇന്നലെ നടുവേദന ഉണ്ടായിരുന്നു. നടുവേദനയും വയറുവേദനയും ആണെങ്കിൽ എനിക്കത് ചെയ്യാൻ പറ്റില്ല. അതിൻ്റെ ഒരു ക്വാണ്ടിറ്റി ഇത്തിരി കുറഞ്ഞു. കാരണം ഇന്നലെ ഇഞ്ചക്ഷനും <coughs> രണ്ട് സ്ഥലത്ത്, ഇന്നലെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി, തൃപ്പൂണിത്തുറ ഗൈനക്കോളജിസ്റ്റിനെ മിനിഞ്ഞാന്ന് കാണിച്ചു. അപ്പോൾ പറഞ്ഞു യൂറിൻ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. യൂറിനിൽ വലിയ കുഴപ്പമില്ല. പക്ഷെ അപ്പോൾ ഫൈബ്രോയിഡിൻ്റെ കാര്യം നിൽക്കട്ടെ, അത് പറയാം, യൂറിൻ ടെസ്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ പറഞ്ഞു മിനിഞ്ഞാന്ന് കേട്ടോ. ഫിസിഷ്യനെ കണ്ടതിൻ്റെ പിറ്റേ ദിവസം. അപ്പോൾ യൂറിൻ ടെസ്റ്റ് ചെയ്ത് ഡോക്ടറെ കാണിക്കുന്നതിന് മുമ്പ് ഡോക്ടർക്ക് പോകേണ്ടി വന്നു. 1 മണി വരെയല്ലേ OP ഉള്ളൂ. പിന്നെ അവിടെയുള്ള കാഷ്വാലിറ്റി കാണിച്ചു. അപ്പോൾ പിന്നെ പറഞ്ഞു ഒരു ഇഞ്ചക്ഷനും അതും വെക്കാൻ പറഞ്ഞു. അതും വെച്ചു കിടന്നു, ഡ്രിപ്പിട്ട് കിടന്നു. ഇതെല്ലാം ചെയ്യും. അന്ന് ഗൈനക്കോളജിസ്റ്റിനെ കണ്ടതിൻ്റെ അന്നും ഇഞ്ചക്ഷൻ കിട്ടി, ഡ്രിപ്പിട്ട് കിടന്നു. ഇന്നലെയും പോകേണ്ടി വന്നു. നടുവേദനയും വയറുവേദനയും കൂടുതൽ കാരണം ഇന്നലെയും ഇഞ്ചക്ഷൻ ചെയ്തു, എളിക്കും കൈക്കും. ഡ്രിപ്പിട്ട് കിടന്നില്ല, ഇഞ്ചക്ഷൻ ചെയ്തു. പക്ഷെ എന്നിട്ടും തിരിഞ്ഞ് പൊളഞ്ഞ് ഞാൻ ആ ആശുപത്രി എന്ന് വെച്ചാൽ കാഷ്വാലിറ്റിയിൽ എപ്പോഴും നമുക്ക് കിടക്കാൻ പറ്റില്ല. പുതിയ പുതിയ രോഗികൾ വരുമ്പോൾ നമ്മൾ കുറച്ച് നേരം കിടന്നിട്ട് മാറി കൊടുക്കണം. അപ്പോൾ എനിക്ക് ആ ഫ്രണ്ടിലെ ആൾക്കാർ കിടക്കുന്ന ബെഞ്ചിൻ്റെ അവിടെ ഞാൻ അവിടെ കിടന്ന് എന്ത് മറിയായിരുന്നു. അമ്മ ഉണ്ടായിരുന്നു കൂടെ. അമ്മയ്ക്ക് ഷുഗർ ടെസ്റ്റിനും കൊടുത്തിട്ടുണ്ടായിരുന്നു. അമ്മയ്ക്ക് ഷുഗറിൻ്റെ മരുന്ന് തീർന്ന് ഡോക്ടറെ കാണാൻ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ബ്ലഡ് കൊടുത്തു. 2 മണിക്കൂർ അവിടെ ഇരിക്കണം. ഞാൻ പോന്നു കഴിഞ്ഞാലും പിന്നെ അമ്മ എന്തായാലും അവിടെ കിടക്കാന്ന് ഓർത്ത് ഞാൻ ആ ബെഞ്ചിൽ കിടന്നു വേദന കൊണ്ട്. പിന്നെയും ആ വേദന പിന്നീട് വന്നു. പക്ഷെ അവിടുന്ന് വന്നേ പിന്നെ ആ വേദന കുറച്ച് കുറഞ്ഞു. കാരണം ഞാൻ പുറത്തുനിന്ന് പിന്നെയും മരുന്ന് മേടിച്ചു. അവിടുന്ന് ഇന്നലെ മരുന്നൊന്നും തന്നില്ല. അപ്പോൾ ആ ഗുളിക കഴിച്ചപ്പോഴേക്കും ഉടനെ അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞപ്പോൾ ചെറിയ ഇതുപോലെ പിന്നെ ഞാൻ മറ്റേ ഇത് വാങ്ങിച്ചു, വോളിനി. വയറുവേദനയ്ക്കെങ്കിലും ഈ നടുവേദനയ്ക്ക് ഒരു ഭേദമാവട്ടെ എന്ന് ഓർത്ത് അങ്ങനെ പല പല തരം ഗുളികകൾ ഇപ്പോൾ ശരീരത്തിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതൊന്നും പറയുന്നത് ആരുടെയും ഒരു സഹതാപം പിടിച്ചു പറ്റാൻ, ആരും ഹെൽപ്പ് ചെയ്യാൻ അങ്ങനെയൊന്നുമല്ല. എനിക്ക് പാടില്ലായിരുന്നു എന്നുള്ള കാര്യം ഞാനൊരു യൂട്യൂബ് വീഡിയോ ചെയ്യുന്ന ആളായതുകൊണ്ട് എൻ്റെ ഒരു വിശേഷം, അത് ദുഃഖകരമായ വിശേഷമായിരിക്കാം, നല്ലതായിരിക്കാം. അപ്പോൾ അതൊരു ഓണമായിട്ട് ഇങ്ങനെ ഒരു സങ്കടമാണ് എന്നുള്ളത് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പോൾ പിന്നെ എല്ലാവരോടും പറയാനുള്ള, വയറുവേദനയൊക്കെ വന്നാൽ വെച്ചുകൊണ്ടിരിക്കരുത്. എന്ത് കാര്യമാണെങ്കിലും അത് സ്കാൻ ചെയ്യണം. എന്താ നേരെ നേരെ സമയത്ത് തന്നെ എന്തെങ്കിലും കാര്യങ്ങൾ അറിഞ്ഞ് അത് ചെയ്യണം. അപ്പം ഇതിപ്പോൾ എടുത്ത് കളഞ്ഞില്ലെങ്കിൽ എനിക്കാണെങ്കിൽ യൂട്രസ് റിമൂവ് ചെയ്യണത് സഹിക്കാൻ കൂടെ പറ്റാത്തൊരു കാര്യമാണ്. പക്ഷേ അത് ചെയ്യേണ്ടി വന്നാലേ രക്ഷപ്പെടുകയുള്ളൂ. അത് ചെയ്തില്ലെങ്കിൽ ഇത് വലുതായി വേറെ വല്ലതിലേക്ക് പോകുമെന്ന് പലരും പറയുന്നുണ്ട്. അതൊക്കെ ഓർക്കുമ്പോൾ ആദി കയറുക, എന്തോ ഒരു വിഷമം. ഇത്രയും ദിവസം നമ്മളൊന്നും അറിഞ്ഞില്ല. ചെറിയ ഗ്യാസും കാര്യങ്ങളും ഇടയ്ക്ക് പല്ലുവേദന, ഇടയ്ക്ക് നടുവേദന, ഇതൊക്കെ ഇങ്ങനെ വരുമെങ്കിലും ഇങ്ങനൊരു കാര്യം നമ്മുടെ ശരീരത്തിൽ നമുക്ക് ചിന്തിക്കാനും കൂടെ ഭയങ്കര വിഷമമാവുന്നു. ഞാൻ എപ്പോഴും ബേക്കറിയിൽ കയറി എണ്ണ പലഹാരവും ഇതൊക്കെ ഇടയ്ക്ക് ഓരോ ഒരു സമയത്തൊക്കെ കഴിക്കും. ചിലപ്പോൾ രാവിലെ കഴിച്ചില്ലേ വൈകുന്നേരം ചിലപ്പോൾ കയറും, ചിലപ്പോൾ രാവിലെ വൈകുന്നേരം കയറി വൈകുന്നേരം ചില സമയത്ത് രാവിലെ കയറും, അങ്ങനെയൊക്കെ. ചിലപ്പോൾ രണ്ട് നേരം ബേക്കറി കയറുന്ന. അപ്പം ഈ എണ്ണയൊക്കെ പുറത്തുനിന്നുള്ള എണ്ണയൊക്കെ വെച്ചുണ്ടാക്കി വരുന്ന പലഹാരങ്ങൾ ഡെയിലി കഴിക്കുന്നതും നമുക്ക് ചിലപ്പോൾ ഓഫ് കോഴ്സ് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയേക്കാം, നമുക്കറിയില്ല. എനിവേ ഇത് വളരെ ഒരു വിഷമമാണ്. കാരണം ആ ഫൈബ്രോയിഡ് പലതരം ഫൈബ്രോയിഡ്സ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഏത് തരത്തിലുള്ളതാണ് നമുക്ക് വേദന അനുഭവപ്പെടുന്നതെന്ന് അറിയില്ല. ഇത് മേ ബി വേദനയുള്ളതായിരിക്കാം. കാരണം ഇങ്ങനെ ഞാൻ നെറ്റിൽ സെർച്ച് ചെയ്തപ്പോൾ ഇത് മറ്റേ എന്താ പറയുക, നമ്മുടെ യൂറിനറി ബ്ലാഡറിൻ്റെയും അതുപോലെ വൻകുടൽ ചെറുകുടലൊക്കെ കുടലുകളുടെയൊക്കെ ഇടയ്ക്കാണ് ഇപ്പോൾ ഈ ഒരു ഗർഭപാത്രം ഉള്ളത്. അപ്പോൾ ഗർഭപാത്രത്തിൻ്റെ പുറമേ സൈഡിലേക്ക് കാണപ്പെടുന്നതാവാം ഈ ഒരു നമ്മുടെ ഈ ഒരു ഫൈബ്രോയിഡ് എന്ന് പറയപ്പെടുന്നത്. അത്യാവശ്യം വലിപ്പം വെക്കുന്നവയാണവ. അതുപോലെ തന്നെ അവ ഇങ്ങനെ പ്രസ് ചെയ്യും, നമ്മുടെ ഓരോ അവയവങ്ങളെ പ്രസ് ചെയ്യും. അത് നമുക്ക് വളരെയധികം വേദന, ദുസ്സഹമായ സഹിക്കാൻ പറ്റാത്ത വേദന ഉണ്ടാക്കും. ഇപ്പോൾ ഈ ഓരോ അസുഖങ്ങൾ വന്ന് കയറുന്ന വഴി നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം ഞാൻ ഇന്നലെയൊക്കെ കിടന്ന് ഞാൻ അനുഭവിച്ചത് ഇപ്പോഴും ആ സ്റ്റില്ല്. ഇപ്പോൾ എനിക്ക് ഇന്ന് തൃപ്പൂണിത്തുറ വരെ പോയതാ. എൻ്റെ കൂട്ടുകാരി എനിക്ക് ഇത്തിരി ഫ്രൂട്ട്സ് മേടിച്ച് തരാനെന്ന് പറഞ്ഞ് വിളിച്ചു. എനിക്ക് ഫ്രൂട്ട്സൊക്കെ കുറച്ച് വാങ്ങിച്ചു തന്നു. അപ്പോൾ അവൾ, ഞാനൊരു ലൈം കുടിച്ചു. കാരണം വെള്ളം, എനിക്കാണെങ്കിൽ വെള്ളം കൂടി കുറവായതുകൊണ്ട് യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു. അതിപ്പോൾ കുറഞ്ഞു കഴിഞ്ഞ ദിവസം ഒന്ന് വെള്ളമൊക്കെ കുടിച്ചു. പിന്നെ ഫ്രൂട്ട്സ്, രക്തമില്ല, 7 ഉള്ളൂ HP. അപ്പം അതിൻ്റെ കുറവ് മൂലം അങ്ങനത്തെ ഫ്രൂട്ട്സൊക്കെ 2-3 ദിവസമായിട്ട് കഴിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ കൂട്ടുകാരി അതൊക്കെ തന്നെയാണ് വാങ്ങിച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാനിങ്ങോട്ട് പോന്നു. ഓണായിട്ടൊന്നും എടുത്തിട്ടൊന്നുമില്ല. കയ്യിലാണെങ്കിൽ ചെറിയ ചില്ലറയേ ഉള്ളൂ. ഹോസ്പിറ്റൽ കേസായതുകൊണ്ട് കയ്യിലുണ്ടായിരുന്നൊക്കെ. അപ്പോൾ പിന്നെ എൻ്റെ മോൾക്കും അനിയത്തിയുടെ കുഞ്ഞിനും ഒരു ചെറിയ എന്തെങ്കിലും എടുക്കാനുള്ള തപ്പി പിടിച്ച ബഡ്ജറ്റേ കയ്യിലുള്ളൂ. ദാരിദ്ര്യം പറഞ്ഞതല്ല. അപ്പോൾ അത് വെച്ച് ചെയ്യണമെന്ന് ഓർത്തപ്പോൾ എനിക്ക് ബാത്റൂമിൽ എന്താ പറയുക, യൂറിൻ പാസ് ചെയ്യാനായിട്ട് തോന്നിയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഞാൻ ബസ്സിൽ കയറി ഇങ്ങോട്ട് പോകുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണ്, ഞാനിപ്പോൾ ഹസ്ബൻഡ് വീട്ടിട്ടൊന്ന് വന്നിരിക്കുകയാണ്. എൻ്റെ വീട്ടിലാണ് ഞാൻ നിൽക്കുന്നത് കുറച്ച് ദിവസമായിട്ട് ഈ വയ്യായ്ക വന്നേ പിന്നെ. കാരണം എനിക്ക് ആ പാടില്ലാണ്ട് വരുമ്പോൾ എനിക്ക് എൻ്റെ അമ്മ എന്നെ കെയർ ചെയ്യും, അമ്മ അങ്ങോട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ അമ്മ കെയർ ചെയ്യുമ്പോൾ ഒരു സന്തോഷം. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്.
എനിവേ വേദനയുണ്ട്. ഇപ്പം ഈ ഫൈബ്രോയിഡിനെ കുറിച്ച് അറിയാവുന്നവരും അത് അനുഭവം വന്നവരും ആരെങ്കിലൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ചൊന്ന് മറുപടി ഇടണം. ഞാൻ മെൻ്റലി വല്ലാണ്ട് തളർന്നു പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ടെൻഷനുണ്ട്. കാരണം എനിക്കെപ്പോഴും ആക്റ്റീവായി ഡാൻസ് കളിച്ച് പഴയ പോലെ ഡാൻസോ പാട്ടോ ഇതൊക്കെ കളിക്കാൻ പറ്റുമോ, ആക്റ്റീവ് ആവുമോ എന്നൊക്കെ ഉള്ളത്. 10-40 വയസ്സായെങ്കിലും നമ്മുടെ മൈൻഡ് ഇനിയും ചാടാൻ കൊതിച്ചിരിക്കുന്ന ഒരു മനസ്സാണ്. അതെനിക്ക് ഒരുപാട് വേദന, എനിക്ക് ഒരുപാട് വിഷമാവുന്നു അത്. എന്നിട്ട് നല്ല ബാക്ക് പെയിൻ ഉണ്ട്, നടുവേദന. വോളിന് തേക്കുമ്പോൾ ഒരു കട്ടിയായിട്ട് തേച്ച് ഞാൻ ഇന്നലെ അതിൻ്റെ വേദനയും കൂടി അനുഭവിച്ചു. പക്ഷെ ആ ഒരു നീറ്റിൽ കഴിഞ്ഞിട്ട് വന്നൊരു സുഖമായിരുന്നു കേട്ടോ. അപ്പോൾ കാരണം എനിക്ക് ഏതൊക്കെ വിധത്തിൽ എൻ്റെ വേദന ഒന്ന് കുറയ്ക്കാന്നാണ്. അപ്പോൾ ഈ ഫൈബ്രോയിഡ് നമ്മളെ ഏത് തരത്തിലെ വേദനിപ്പിക്കുന്ന ഈ ഒരു പറഞ്ഞ ഒരു ഇതിലാണോ എന്ന് ഞാൻ ആലോചിക്കുന്നത്, എനിക്കറിയില്ല. ഭയങ്കരമായിട്ട് എന്തായാലും വേറൊന്നും അല്ലല്ലോ എന്നോർത്ത് സമാധാനിക്കാം എന്ന് മാത്രമേ പറയാനുള്ളൂ. ഞാൻ അപ്പോൾ ഈ യൂട്യൂബിൽ വീഡിയോ ചെയ്യാറ്, എൻ്റെ ആനയുടെ ഒക്കെ വീഡിയോ ഞാനിപ്പോൾ എടുത്തിടും. എനിക്ക് ആനേനെ വലിയ ഒരു ഫാനാണ് ഞാൻ, എല്ലാവരെയും പോലെ തന്നെ ആനേനെ വലിയ ഇഷ്ടമാണ്. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ എടുത്ത് ഇടാറുണ്ട്. അത്യാവശ്യം വ്യൂ കിട്ടുന്നതുകൊണ്ടും കൂടെ ഇൻസ്റ്റയിൽ നിന്നൊക്കെ എടുത്ത് പാട്ട് മാറ്റി ഇടാറുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഓൺ വോയിസ് വീഡിയോസ് അല്ലെങ്കിൽ എൻ്റെ എന്തെങ്കിലും വീഡിയോസൊക്കെ ചെയ്യണം, വേറെ ആരും എൻ്റെ കയ്യിൽ വരില്ലല്ലോ, ചെയ്യണമെന്നോർത്ത് ഇരുന്നിട്ട് അങ്ങനെ ഞാൻ ഇന്നലെ രണ്ടും കച്ച കെട്ടി അങ്ങോട്ട് ചെയ്തതാണ് അങ്ങോട്ട്. കാരണം നമുക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമ്മുടെ വ്യൂ കിടന്നോട്ടെ എന്ന് ഓർത്ത് ചെയ്തതാണ്. അപ്പം ഇന്നും ചെയ്യണം എന്നൊക്കെ വിചാരിക്കുന്നു. എനിക്കറിയില്ല, എൻ്റെ നമുക്ക് നമ്മുടെ ശരീരത്തിൽ എവിടെയെങ്കിലും ഒരു മാറാത്തൊരു തരം വേദന ഫുൾ ടൈം നമുക്കുണ്ടെങ്കിൽ നമ്മുടെ മുഖത്തതറിയാൻ പറ്റും. നമ്മളാകെ പ്ലസൻ്റ് ആയിരിക്കില്ല. നമ്മുടെ മുഖത്തിനൊരു വിഷമം, ഒരു വാടി തളർന്ന മട്ട്, ഒരു വിഷമം, എപ്പോഴും ഒരു വിഷമമായിരിക്കും. ആ ഒരു ഇതുള്ളതുകൊണ്ട് ആ ഒരു വേദന നമുക്ക് ഇങ്ങനെ കണ്ടിന്യൂസ്ലി നമ്മൾ സഹിച്ചുകൊണ്ടിരിക്കണ കാരണം അത്തം നഗർ വന്നിട്ട് പോകാനോ, പാവം എൻ്റെ അമ്മയൊക്കെ എല്ലാ ദിവസവും എൻ്റെ കൂടെ ഹോസ്പിറ്റലിൽ വരവാ. ഇത് ഞാൻ കട്ടൊന്നും ചെയ്യുന്നില്ല കേട്ടോ. എന്നോട്ടെ എന്താടാ എൻ്റെ പൂച്ചക്കുഞ്ഞ്, എൻ്റെ മീട്ടുക്കുഞ്ഞ് പോയതോടുകൂടി അതോടുകൂടി എൻ്റെ മനസ്സാകെ പോയി, ആക്ച്വലി ഡൗൺ ആയി. ഇവിടുന്ന് ഇപ്പം മാറി ഇവിടെ വരുമ്പോൾ അതിന് ഓർമ്മ വരുവാണ്. അല്ലാത്ത സമയത്ത് നമ്മളത് മറന്നിട്ടല്ല. എന്തുവാടാ അങ്ങനെ കുറേ വിഷമങ്ങളിലൂടെ ഓണമായിട്ട് ഇത് ആദ്യത്തെ, സത്യം പറയുന്നത് ആദ്യത്തെ ഓണം എനിക്ക് 2017 സെപ്റ്റംബർ ഓണം കഴിഞ്ഞ് കറക്റ്റ് ഒരാഴ്ചയായപ്പോൾ എൻ്റെ അച്ഛൻ മരിച്ചത്, 2017 സെപ്റ്റംബർ 12. അപ്പോൾ പിന്നീട് ഓണമൊക്കെ എനിക്കത്ര സന്തോഷമുള്ള ഓണമൊന്നും അല്ല എങ്കിലും, കാരണം ഓണം കഴിഞ്ഞിട്ടാണ് അച്ഛൻ മരിച്ചതെങ്കിലും പിറ്റേ ആഴ്ചയാണെങ്കിൽ ഓണത്തിനോടനുബന്ധിച്ച് തന്നെയല്ലേ മരിച്ചത്. അപ്പം അത് എൻ്റെ മനസ്സിൽ എന്നൊരു വിഷമമാണ്. പിന്നെ ഓണം അങ്ങനെ സന്തോഷം, എന്നാലും ഇത്രയേറെ വിഷമം നൽകിയിട്ടുള്ള ഓണങ്ങൾ അധികം ഉണ്ടായിട്ടില്ല. അച്ഛൻ മരിച്ച ഒരു വിഷമവും പിന്നീട് ഇത് വല്ലാണ്ട് നമ്മുടെ ആരോഗ്യം, നമ്മുടെ ഓൺ ബോഡി നമുക്ക് ഇതല്ലാന്ന് ചിന്തിക്കാൻ നമുക്ക് പറ്റില്ല. ഓക്കെ, അപ്പോൾ എന്താ പറയുക, എനിക്ക് ഇപ്പോഴും തല കറങ്ങുന്നുണ്ട്, ഛർദ്ദിക്കാൻ വരുന്നുണ്ട്, ഉള്ളിൽ പനിയുള്ള ഫീലിംഗ് ഉണ്ട്. യൂറിൻ പോകുമ്പോൾ തല കറങ്ങുന്നു, യൂറിൻ പോകുമ്പോഴേക്കും വേറൊരു ബോഡിയിട്ട് പോണ പോലെയോ എനിക്കറിയില്ല. ഞാൻ ഫീൽ ചെയ്യുന്ന കാര്യം അല്ലാത്തപ്പോൾ നമുക്കൊന്നും തോന്നാറില്ല. നമുക്കിപ്പോൾ ഈ നിലവിൽ എനിക്ക് ശരീരത്തിൽ എന്തൊക്കെയോ ബുദ്ധിമുട്ടുകൾ, മഞ്ഞപ്പിത്തം ഉണ്ടായിരുന്നു എനിക്ക് നേരത്തെ. ആ മഞ്ഞപ്പിത്തം വന്ന സമയത്ത് ഞാൻ ബാത്റൂമിൽ പോകുമ്പോൾ ഉള്ളൊരു ശാരീരിക അവസ്ഥ, ഉള്ളിൽ ആരോഗ്യമില്ലാത്ത അവസ്ഥ, ശരിക്കും വയ്യായ്ക ഉള്ളിൽ ഉള്ള ഒരവസ്ഥ ഒക്കെയാണ് ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ സ്റ്റില്ല്. പക്ഷേ ഞാൻ അത് ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യുമ്പോൾ ഞാനത് കാണിച്ചെന്ന് വരില്ല, അങ്ങനത്തെ മുഖമേ കാണിക്കില്ല. അത് നമുക്ക് വ്യൂ കിട്ടാൻ തന്നെയാണ് വീഡിയോ ചെയ്യുന്നത് നമ്മുടെ ചാനൽ. അപ്പം ഞാൻ സ്കൂളിൽ പോകണമെന്ന് എനിക്ക് സമയം കിട്ടാറില്ല, ക്ഷീണം തോന്നും, എന്തെങ്കിലും കുടുംബ പണിയൊക്കെ കഴിയുമ്പോൾ മടി തോന്നും. പക്ഷേ ഇപ്പോൾ കാരണം എൻ്റെ വീട്ടിലാണ് നിൽക്കണേ ഇപ്പോൾ ഞാൻ. അപ്പോൾ ഒന്നും പണിയൊന്നും എടുക്കണ്ട, പണി എൻ്റെ അമ്മ തന്നെ സമയത്ത് ഭക്ഷണം കൊണ്ടു തരാം, പണിയൊന്നും സോറി കേട്ടോ എടുക്കേണ്ടി വരുന്നില്ല. പിന്നെ അടിച്ചൊക്കെ വാരും, തുണിയൊക്കെ ഒന്ന് തിരുമ്മും എൻ്റെയൊക്കെ എന്നുള്ളൂ. ഒന്ന് അടിച്ചൊക്കെ വാരും ഞാൻ. പക്ഷെ അധികം ഭാരപ്പെട്ടൊരു കാര്യങ്ങൾ ചെയ്യേണ്ടി വരുന്നില്ല, അതുകൊണ്ട് റെസ്റ്റ് തന്നെയാണ്. അപ്പോൾ മൊബൈൽ എൻ്റെ മോളെടുക്കും, എന്നാൽ പോലും എനിക്ക് കിട്ടുന്ന സമയത്ത് ഞാനങ്ങനെ റെഡി, ഞാനങ്ങനെ അങ്ങോട്ട് ചെയ്തതാണ്. അപ്പം ഞാൻ അസുഖമായിട്ട്, അസുഖമില്ല, അസുഖമാണെന്ന് നുണ പറഞ്ഞിട്ട് വീഡിയോ ചെയ്തത്, അസുഖമാണ് എന്ന് എല്ലാവരോടും പറഞ്ഞിട്ട് ആക്റ്റീവായി വീഡിയോ ചെയ്തതല്ല. ഓഫ് കോഴ്സ് ആ ഒരു ബുദ്ധിമുട്ടെല്ലാം ചില സമയത്ത് അതിൻ്റെ തീവ്രത കുറഞ്ഞിരിക്കുമ്പോഴായിരിക്കാം ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇന്നലെ തന്നെ രാത്രിയൊക്കെ നന്നായിട്ട് വേദന എടുത്തു. ഇന്ന് രാവിലെ എണീറ്റപ്പോഴും നന്നായിട്ട് വേദന എടുത്തു. ഇപ്പം എൻ്റെ കൂട്ടുകാരി ഒരു ലൈമ് തന്നെ ഞാൻ കുടിച്ചിറക്കിയതൊരു വിധ. സമയത്ത് വിശക്കില്ല, സമയത്ത് വിശക്കുന്നില്ല. അയ്യോ, കുഞ്ഞു പൂച്ചകൾ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇത്രയും പറയാനായിരുന്നു.